ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ അവരെ കണി കാണൽ അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നത് ഉത്തമമാണ് ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്ര ദേവതയെ ഭജിക്കാം അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നക്ഷത്ര മൃഗം പക്ഷി വൃക്ഷം ഗണം ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട് ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർധനകരവുമാണ് നക്ഷത്രവർഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ് എല്ലാ കൂട്ടുകാരെയും തത്തുമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടത്തിലും വാക്കി നാൽപ്പത്തിയഞ്ച് നാഴിക ഇടവരാശിയിലുമാണ് നിൽക്കുന്നത് ഈ നക്ഷത്രം ഉച്ചയാകുമ്പോൾ ചിങ്ങൻ രാശിയിൽ അര നാഴികയായി എന്ന് ഗണിക്കപ്പെടുന്നു അസുരഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ആദ്യത്തിനും ദേവത അഗ്നിയുമാകുന്നു ഇത് ഒരു സ്ത്രീയോനി നക്ഷത്രമാകുന്നു ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പല തരത്തിലുള്ള ശരീര പ്രകൃതികളിൽ കാണാറുണ്ടെങ്കിലും പൊതുവെ ശാശ്വതമായ ആരോഗ്യവും കർമ്മ കുശലതയും ഉള്ളവരായിരിക്കും നീണ്ടുയർന്ന നാസിക സൗമ്യമായ കണ്ണുകൾ ശാന്തമായ മുഖപാപം വിനീതമായ പെരുമാറ്റം എന്നിവ ഇവരുടെ നൈസർഗിക ലക്ഷണങ്ങളാണ് ഭക്ഷണകാര്യത്തിൽ നിഷ്ഠയൊന്നും പുലർത്തുന്നവരായിരിക്കുകയില്ല ഇവർ ആരോഗ്യ വിഷയത്തിൽ ആരുടെയും പിന്നിലായിരിക്കുകയുമില്ല ശിരോരോഗമോ ദന്തരോഗമോ നയനരോഗം പീനസം മുതലായവയോ ഏതെങ്കിലും അല്പമായിട്ടെങ്കിലും ഇവരെ ബാധിക്കാതെ ഇരിക്കുകയുമില്ല മിഥിനം കന്നി മേടം ഈ മാസങ്ങളിലെ കാർത്തിക നക്ഷത്രക്കാർക്ക് അർസോവായുവിൻ്റെ ഉപദ്രവമോ വായുക്ഷോഭമോ ഉണ്ടാകാവുന്നതാണ് പക്ഷേ എന്തുതന്നെ ആയാലും ഇവർ ആരോഗ്യ ഫേരുക്കളോ കൃത്യമായ ദിനചര്യ പാലിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരോ അല്ല കാർത്തിക നാളുകാർ അസാമാന്യമായ ബുദ്ധി സാമർഥ്യമുള്ളവരാണെങ്കിലും സ്ഥിരമായ ഒന്നിനെ ലക്ഷ്യമാക്കി വളരെയധികം ത്യാഗങ്ങളും ക്ലേശങ്ങളും സഹിച്ചു പ്രവർത്തിക്കുന്നവരല്ല പല കാര്യങ്ങളിലും അസാമാന്യമായ കഴിവും സാമർഥ്യവും ഉള്ളതുകൊണ്ടായിരിക്കണം ഇവർ ഒന്നിൽ തന്നെ നിലകൊള്ളാത്തത് ദുർമോഹാദികൾക്കെല്ലാം അതീതമായി ഇവരുടെ ചില ആദർശനിഷ്ഠകളും അഭിമാനബോധവും ജീവിതത്തിൽ പല പരിവർത്തനങ്ങൾക്കും ഇടയാക്കുന്നുണ്ട് മറ്റുള്ളവരെ ഉപദേശിക്കുവാനും വളരെ ബുദ്ധിപൂർവമായ മാർഗങ്ങൾ നിർദ്ദേശിക്കുവാനും ഇവർ പ്രാപ്തരാണെങ്കിലും സ്വന്തം കാര്യത്തിൽ അപ്പപ്പോൾ തോന്നുന്ന മനോഭാവത്തിനും സാഹചര്യത്തിനും അനുസരണമായി പ്രവർത്തിച്ചു പോരുകയാണ് പതിവ് കൂട്ടുപ്രവർത്തനങ്ങളിൽ സ്വന്തം നിലയിൽ ഇവർക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്നില്ല തങ്ങളുടെ ഇഷ്ടത്തിനും സ്വാതന്ത്ര്യത്തിനും ഹാനികരമായ ഏത് കൂട്ടുകെട്ടുകളെയും എത്ര പ്രയോജനമുള്ളതായിരുന്നാൽ പോലും ഇവർ ഉപേക്ഷിച്ച് കളയും ബുദ്ധിമാന്മാരായ ഇവർ എങ്ങനെയെങ്കിലും പണമോ പ്രതാപമോ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല മറ്റൊരുവിൻ്റെ തണവിലോ നിയന്ത്രണത്തിലോ ഉണ്ടാകുന്ന വിജയങ്ങളും കാര്യലാഭങ്ങളും ഇവരെ സന്തോഷിപ്പിക്കുവാൻ പോരുന്നവയുമല്ല സ്വന്തം പ്രവൃത്തികളിലെ ദൂഷ്യപാപങ്ങളെ മറന്നും വിജയങ്ങളെ പ്രകീർത്തിച്ചും സ്വയം അഭിമാനിക്കുന്ന സ്വഭാവം ഇവരിൽ കാണുന്നുണ്ട് സദാചാരങ്ങളിൽ അടിയുറച്ച വിശ്വാസമുള്ള ഈ നക്ഷത്രക്കാർ സ്ഥിരമായ ഈശ്വരവിശ്വാസമുള്ളവരും കർമ്മയോഗികളുമായിരിക്കും ആചാരാനുഷ്ഠാനങ്ങളുടെയും പഴകി തുരുമ്പിച്ച ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല പ്രയത്നിക്കുക പ്രവർത്തിക്കുക ഇത് രണ്ടുമാണ് ഇവരുടെ വിശ്വാസ പ്രമാണങ്ങൾ കഴിയുന്നത്ര ലോകത്തിന് ഗുണം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും അസ്ഥരം പ്രസ്ഥാനങ്ങളിൽ ദീർഘകാലം ശോഭിക്കുവാൻ ഇവർക്ക് സാധ്യമാകുന്നതല്ല പൊതു കാര്യത്തിൽ ഇടപെട്ടാൽ ന്യായ ദീക്ഷയോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് അവസാനമായി ലഭിക്കുന്നത് കാരണം സന്ദർഭത്തിന് അനുസരണമായി ചാഞ്ഞും ചരിഞ്ഞും പോകുവാനുള്ള ഇവരുടെ അസമർഥയോ നയശൂന്യതയോ ആകുന്നു അധികാര സ്ഥാനങ്ങളിൽ വർക്കചിന്തക്കും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വിപരീതമായി ഇവർക്ക് വളരെ ശോഭിക്കുവാൻ കഴിയും എന്നാൽ അങ്ങനെയുള്ള സ്ഥാനം കൊണ്ട് നേടാവുന്നതോ സ്വാധീനിക്കാവുന്നതോ ആയ ഗുണങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവുന്നതല്ല പല വിധത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾക്കിടയിൽ ലോകത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കുവാൻ കഴിയുന്ന ഇവർ കുറ്റക്കാർക്ക് മാപ്പ് കൊടുക്കുകയും തെറ്റുകളെ തെറ്റുകളിലെ ബുദ്ധിയോടെ വീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവത്തിൽ എത്താറുണ്ട് ചുരുക്കി പറഞ്ഞാൽ ലൗകികമായ വിജയങ്ങൾ ഇവരുടെ ബുദ്ധി സാമർഥ്യത്തിനും പ്രയത്നശീലത്തിനും തക്കവിധം പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല ദാമ്പത്യ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ പ്രായേണ ഭാഗ്യവന്മാരാണെന്ന് പറയാം ഗൃഹഭരണ കുശലതയും പതിഭക്തിയും ഭർത്താവിൻ്റെ ഏതുവിധ താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്ന വിശാല ഹൃദയവും മനോഗുണവുമുള്ള സ്ത്രീകളായിരിക്കും ഇവർക്ക് ഭാര്യമായി വന്നുകൂടുക എന്നാൽ അവിടെ ഒരു അപൂർണതയുണ്ട് മിക്കവാറും ഭാര്യമാരുടെ ആരോഗ്യക്കുറവ് കൊണ്ടോ കൂടെ കൂടെയുള്ള വിരഹം കൊണ്ടോ ദാമ്പത്യ ജീവിതസുഖം പൂർണ്ണമായും ഇവർ അനുഭവിച്ചെന്ന് വരുന്നതല്ല പ്രായണ ഈ നാളുകാർ കാമശീലരും സുഖാഭിലാഷികളുമാണെങ്കിലും സന്മാർഗിത നിഷ്ഠയ്ക്ക് വലിയ വൈകല്യമൊന്നും ഉണ്ടാകാറില്ല മറ്റെന്ത് കാര്യങ്ങളിലും അനേകം വിധത്തിലുള്ള വിഷമതകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി ഇവരുടെ മനസ്സിനെ അരട്ടിക്കൊണ്ടിരിക്കുമെങ്കിലും ഗൃഹജീവിതത്തിൽ സംതൃപ്തിയും സമാധാനവും മറ്റാരേക്കാളും കൂടുതലായി ഇവർക്ക് അനുഭവപ്പെടാതിരിക്കുകയില്ല സ്വയം നിരൂപണം ചെയ്യുന്ന ഒരു സ്വഭാവം ഈ നക്ഷത്രക്കാരിൽ മിക്കവരിലും കണ്ടുവരുന്നുണ്ട് അതിൻ്റെ ഫലമായി ഇവർ ജീവിതത്തിൽ പലതിനെക്കുറിച്ചും പലപ്പോഴും ചില നിയന്ത്രണങ്ങളെല്ലാം കർശനമായി പുലർത്തുമെങ്കിലും സ്വയമേവ അതിനെ ഭേദപ്പെടുത്തുകയും ചെയ്യും എന്നാൽ തങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ അത് ഏതു വിധത്തിലുള്ള ശരി ഇവർ ജാഗരൂകരായിരിക്കും ഒരു പ്രതിജ്ഞ ചെയ്താൽ അത് നിറവേറ്റുന്നതിന് എത്ര വെത്തപ്പെടേണ്ടി വന്നാലും കൃത്യനിഷ്ഠയോടുകൂടി അവരത് നിർവഹിക്കും പ്രായേണ ഇവർ പൊതുജന മധ്യത്തിൽ പ്രസക്തിയും ബഹുമാനവും കുലീനതയും നേതൃത്വവും ഉള്ളവരാണ് വലിയ കൃത്രിമങ്ങൾക്ക് വേണ്ടതായ ബുദ്ധിയുണ്ടെങ്കിലും അതിയായ അഭിമാനവും നർമ്മബോധവുമുള്ളവരായതുകൊണ്ട് ചതിവോ വഞ്ചനയോ ഒന്നും തന്നെ ഇവരിൽ നിന്നുണ്ടാകുന്നതല്ല ആത്മാർത്ഥതയോടെ കൂടുതൽ കൊണ്ട് നേരിടാവുന്ന ദോഷങ്ങളായിരിക്കും അധികവും ഇവരെ പീഡിപ്പിക്കുന്നത് കേവലം നിസാരങ്ങളായ കാര്യങ്ങൾ മതിയാകും ഇവരെ പെട്ടെന്ന് ശുഭിരതരാക്കുവാൻ ശോഭമുണ്ടായാൽ ഇവർ സാഹസികമായ തീരുമാനമെടുക്കുകയും ചിലർ വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തെന്നു വരും അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശാന്തതയും സമചിത്തതയും പരിശീലിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത് മത്സരങ്ങളിലും വാദപ്രതിവാദങ്ങളിലും മറ്റും അന്യാദൃശ്യങ്ങളായ യുക്തികളും ന്യായങ്ങളുമെല്ലാം ഇവർക്ക് സ്വാധീനമായിരിക്കും കാർത്തിക നാളുകാർക്ക് സ്വദേശമോ സ്വകുടുംബമോ അത്ര തന്നെ ഗുണകരമായി കാണാറില്ല അന്യദേശങ്ങളിലെ ജീവിതവും പ്രവർത്തനങ്ങളും മറ്റുമാണ് ഇവർക്ക് അധികവും ശ്രേയസ്കരമായിട്ടുള്ളത് പ്രായേണ ഇവർ മാതി മാതൃഭക്തിയുള്ളവരും മാതാവിൻ്റെ പ്രത്യേക വാത്സല്യങ്ങൾക്ക് പാത്രീഭൂതരവുമായിരിക്കും പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടായിരിക്കാം എന്നാൽ പ്രതിദത്തമായ സൗഭാഗ്യങ്ങൾ താരതമ്യേന കുറവായിരിക്കും ഇവർക്ക് അമ്പത് വയസ്സ് വരെ ശാശ്വതമായ ഒരു അഭിവൃദ്ധിയോ പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമാകണമെന്നുള്ളതുകൊണ്ട് ശരിയായ ജീവിത സ്വസ്ഥതയോ കൈവരുത്തുവാൻ കഴിയുന്നില്ല എന്നിരുന്നാലും ഇരുപത്തി നാല് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സിനകവും അമ്പത് മുതൽ അമ്പത്തി അഞ്ച് വയസ്സിനകവും ഇവർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാറുണ്ട് ജീവിതത്തിൽ തിക്തങ്ങളായ അനുഭവങ്ങൾ വിശേഷവിധിയായി ഇവരിൽ കാണപ്പെടുന്നു ഭർത്ത് സൗഭാഗ്യം കുറഞ്ഞോ ഭർത്ത് വിരക അനുഭവമായോ സന്താന ക്ലേഷതകളായോ ഇവരിലധികവും കാണപ്പെടുന്നു പൊതുവെ പറഞ്ഞാൽ ജീവിതത്തിൻ ഫാസുരങ്ങളായ പലതും ഇവരെ വിട്ടകലുന്നതായിട്ടാണ് കണ്ടുവരുന്നത് സ്നേഹശൂന്യകളല്ല ഇവരെ നിരിക്കലും മറ്റുള്ളവരുടെ മേൽക്കൊയ്മയ്ക്കും സമ്മർദ്ദത്തിനും ഇവർ വഴുകുന്നവരല്ല അതുകൊണ്ട് മാനസികമായ സുര്യത മിക്കവാറും ഇവർക്കുണ്ടാകുന്നില്ല സ്വന്തക്കാരും ബന്ധപ്പെട്ടവരുമായി പോലും ഭിന്നിക്കുന്നവരും അസരണകളായി കഴിയുന്നവരും ഈ നാളുകാരിലുണ്ട് ചൊവ്വയോ വ്യാഴമോ ജാതകത്തിൽ അനിഷ്ടഭാവങ്ങളിൽ നിൽക്കുന്ന കാർത്തിക നാളുകാർക്ക് സന്താനനാശമോ അസന്ധിതത്വമോ നേരിടാവുന്നതാണ് കഠിനമായ അധ്വാനമോ മനസ്സിൻ്റെ സൂര്യക്കുറവോ നിമിത്തം ഇവർക്ക് ആരോഗ്യഹാനി നേരിടാവുന്നതാണ് യാന്ത്രികങ്ങളായ പ്രവർത്തനങ്ങൾക്കും ലോക പണികൾ ആരംഭിക്കുന്നതിനും ഈ നക്ഷത്രം കൊള്ളാം ഇതിൻ്റെ നിശാനാഥൻ ആദിത്യനാണെന്ന് പറഞ്ഞുവല്ലോ ജനനം ആദിത്യ തുടർന്ന് ചന്ദ്രൻ ചൊവ്വ രാഘു വ്യാഴം ശനി ബുധൻ ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ നടക്കുന്നത് പ്രതികൂലനക്ഷത്രങ്ങൾ മകയിരം പുണർദ്ദം ആയില്യം കാർത്തിക മേടക്കൂറിന് വിശാഖം നാലാം പാദം അനിരം കേട്ട എന്നിവയും കാർത്തിക ഇടവക്കൂറിന് മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ് അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ കുജദശ വ്യാഴദശ ബുധദശ എന്നിവയിൽ ഇവർ പ്രത്യേകമായി പ്രതിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം കാർത്തിക നക്ഷത്രജാതർ പതിവായും സൂര്യനെയും ശിവനെയും ഭജിക്കുന്നത് ഉത്തമമാണ് കാർത്തിക ഉത്രം ഉത്രാടം എന്നീ ദിനങ്ങളിൽ സൂര്യഭജനം ക്ഷേത്രദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുക കാർത്തികയും ഞായറാഴ്ചയും ഒത്തുചേരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം മറ്റ് ദോഷപരിഹാരകർമ്മങ്ങൾ എന്നിവ അനുഷ്ഠിക്കണം ആദിത്യ ഹൃദയം പതിവായി ജപിക്കുന്നത് ഉത്തമമാണ് ഇക്കൂട്ടവർ നിത്യവും രാവിലെ അല്പനേരം ആദിത്യപാർത്ഥനയുടെ വെയിലേൽക്കുന്നത് നല്ലതാണ് കഴിയുന്നതും പകലുറക്കവും ഇവർ ഒഴിവാക്കുക കാർത്തികമേടക്കൂർ കുജപ്രീതികർമ്മങ്ങൾക്കും ഇടവക്കൂടുകാർ ശുക്രപ്രീതി കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നത് അഭികാമ്യമാണ് കാർത്തിക നക്ഷത്രക്കാർ ചുവപ്പ് കാവി തുടങ്ങിയവ നിറങ്ങൾ ധരിക്കുന്നത് നന്നായിരിക്കും നക്ഷത്ര മൃഗം ആട് വൃക്ഷം അത്തി ഗണം അസുരഗണം യോനി സ്ത്രീ പക്ഷി പുള്ളു ഭൂതം ഭൂമി